Puranattukara Sriramakrishna ആശ്രമത്തിൽ ഇപ്പോൾ സുവർണ ശോഭയാണ്. ക്യാറ്റ്സ് ക്ലോ എന്ന വള്ളിച്ചെടി നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച. 8 വർഷം മുൻപ് നട്ട ക്യാറ്റ്സ് ക്ലോ എന്ന ചെടി ആശ്രമത്തിലെ 2 നില കെട്ടിടമാകെ പടർന്നു കയറി മഞ്ഞപ്പൂക്കളുടെ സൗന്ദര്യവും സൗരഭ്യവും പടർത്തി നിൽക്കുകയാണ്. 35 അടിയോളം ഉയരത്തിൽ 60 അടിയിൽ അധികം നീളത്തിൽ ഇത് പടർന്നു പന്തലിച്ചിരിക്കുന്നു. ശ്രീരാമകൃഷ്ണ ആശ്രമം പ്രസിഡന്റ് സ്വാമി സദ്ഭാവാനന്ദയാണ് ഇവിടെ ചെടി നട്ടത്.
ഈ പൂത്തു നിൽക്കുന്ന ചെടി കാറ്റ്സ് ക്ലോ എന്ന് പറയും, പൂച്ചയുടെ നഖം എന്ന അർത്ഥം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ആഫ്രിക്കൻ അമേരിക്കൻ വനാന്തരങ്ങളിലെ ഒരു ക്രീപ്പർ വള്ളിച്ചെടിയാണ്. പക്ഷേ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പൂക്കുന്ന സമയത്ത് ധാരാളം തേനീച്ചകൾ വരും, വണ്ടുകൾ വരും, ചെറിയ പലതരത്തിലുള്ള തേനീച്ചകൾ, ചെറുതും വലുതായിട്ടൊക്കെ തേനീച്ചകൾ വരും.
കണിക്കൊന്ന പൂവിന്റെ നിറമാണ് ഈ പൂക്കൾക്ക്. മുല്ലയുടെയും ചെമ്പകത്തിന്റെയും ഗന്ധത്തോട് സാദൃശ്യമുള്ള ഒരു സുഗന്ധം പരിസരമാകെ പരന്നൊഴുകുന്നുണ്ട്. എന്നാൽ ക്യാറ്റ്സ് ക്ലോയുടെ ഈ സൗന്ദര്യം അധിക നാളുകൾ നീണ്ടു നിൽക്കില്ല. രാവിലെ പൂത്തുലഞ്ഞാൽ സന്ധ്യയാകുമ്പോഴേക്കും പൂക്കളെല്ലാം വാടിക്കൊഴിയാൻ തുടങ്ങും. മാർച്ച് അവസാനത്തിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇവ ഇത്രയും മനോഹരമായി പുഷ്പിക്കുക. അപൂർവ കാഴ്ച കാണാനും ക്യാമറയിൽ പകർത്താനും നിരവധി പേർ ആശ്രമത്തിലെത്തുന്നുണ്ട്.